ഞാൻ തരാലോ. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് കാപ്പി ഉണ്ടാക്കി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. ഇവിടെ ഒരാൾ കുറേ നേരമായിട്ട് അത് ചോദിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം ഇങ്ങനെ കൊടുക്കുകയാണേ. ഇതൊക്കെ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് മേടിക്കുക. എന്നെ തിന്നോ നിൽക്കേ. ആ അങ്ങനൊരു കൊതിയൻ. എന്നാ ഇനി കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾ പാത്രത്തിൻ്റെ അകത്തോട്ട് പോകും. ഉമ്മ എടുത്ത് തരട്ടെ, എടുത്ത് തരട്ടെ. എന്നാ മാറ്, അമ്മ തരാം. എന്നാ തൂ എന്നാ കണ്ട ഹർഷ കാപ്പി കുടിക്കുന്നു സിംബ. കാപ്പിയും ചായയും ഒക്കെ കുടിക്കും. മധുരം ഭയങ്കര ഇഷ്ടം അവന്. എന്നാ പിന്നെ അവനെ നോക്കണ്ട, എന്നാ കുടിച്ചോ. തോ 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 തോ. ഇവിടെ ഒരാളെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണേ. കാപ്പി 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 കാപ്പി. രാവിലെ ഞാൻ ചായ കുടിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ. തോ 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 തരാ തരാ നിക്ക്. സ്പൂൺ വെച്ച് കോരി തരട്ടടാ. രാവിലെ എൻ്റെ ഇക്ക വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഇതുമാതിരി ചായ കുടിക്കുന്ന കണ്ടിട്ടേ ഒരു പാത്രത്തെ ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് പാത്രത്തെ ഒഴിച്ചു കൊടുത്താൽ അവൻ അങ്ങനെ കുടിക്കില്ല. അതെങ്ങനെ ഞാൻ കയ്യിൽ ഇങ്ങനെ എടുത്തെടുത്ത് കൊടുക്കണം. നോത്തേ കൊച്ചു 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 കൊച്ചു. ആ ഇതേ ബിസ്ക്കറ്റ്. എന്നാ ഞാൻ കാപ്പി കുടിക്കുമ്പോൾ രണ്ട് ബിസ്ക്കറ്റ് മുക്കി കഴിച്ചായിരുന്നു. അപ്പോൾ ആ ബിസ്ക്കറ്റിൻ്റെ പൊടിയൊക്കെ ഇതിലുണ്ട്. അവൻ ആ ബിസ്ക്കറ്റും ഭയങ്കര ഇഷ്ടം. മതിയായാ? ഫുള്ള് മധുരാണ്. എന്നാ മതിയാ സിംബു? ഇത്രയും വൃത്തിയുള്ളൊരു ജീവി വേറെ ഏതാ ഉണ്ടാവുകയെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവരോടുള്ള ഇതുകൊണ്ട് ഞാൻ പറയുന്നത്, എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തുടങ്ങും ക്ലീൻ ചെയ്യാൻ. ഒരു അരമണിക്കൂർ നിന്ന് പൊരിഞ്ഞ ക്ലീനിങ് ആയിരിക്കും. ഇതൊക്കെ എവിടെ നിന്ന് മതിയാനെ? ആ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ അതിൽ. കൊതിയാ കൊതിയാ. എന്നാ മതിയാ മതിയാ? കപ്പെടുത്തുണ്ടോക്കട്ടെ. എന്നാ എന്നാ നടി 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 പോന്നെ. മതി, ഒരുപാട് മധുരം കഴിക്കണ്ട. ഇതുകൊണ്ട് അത്രയും കാപ്പിയും ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു. അതൊക്കെ അവൻ തന്നെ കുടിച്ചേ. വേണോ? വേണമെങ്കിൽ എടുത്ത് കുടിച്ചോ.
ഉം. ഉമ്മ എടുത്തരണാ? ആ പൊന്നിന് ഉമ്മ തരാം, ഉമ്മ തരാം, ഉമ്മ തരാം, ഉമ്മ ഉമ്മ തരാം. ഇങ്ങോട്ട് കാപ്പിക്കൊതിയൻ. എന്നാ ഇനി അതാ ഇപ്പൊ താഴെ പോയിരുന്നു. ഇനി മതി മതി, തല ഇറങ്ങി കിടക്കും. മതി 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 ട്ടാ. ആ മതിയുടെ പൊന്നെ. ഇത് നോക്കിയേ മിനിമ, ഒരു കുട്ടാ എന്ത് മിണ്ടാതെ കിടക്കണ? ഇങ്ങോട്ട് വാ. ഒരേ ഒരേ വാ. ഓർക്ക് പിന്നെ മധുരമൊന്നും ഇഷ്ടമല്ല. ഇവിടെ ഏറ്റവും കൂടുതൽ മധുരം കഴിക്കുന്ന ആൾ നമ്മുടെ മിന്നുവാണ്. അതിനുശേഷം ദൈവൻ. ആ ഞാൻ അവൻ്റെ അടുത്ത് തല്ലു പിടിക്കാൻ പോണ്ട കേട്ടോ, അവൻ കിടന്നോട്ടെ. ഒരുമ ക്ലീൻ ചെയ്ത് കൊടുക്കാൻ പോയതാ. എടാ തല്ലല്ലടാ മോനെ, പാവല്ലേ ഓറി, തല്ലല്ലടാ. അത് അർഷാദ് വിളിക്കണ്ട്, പൊയ്ക്കോ അവിടെ പൊയ്ക്കോ. കണ്ണടിക്കണുണ്ടോ? വേണ്ട ഓറി, മച്ചക്ക തല്ലു. ചോ അത് അർഷാദ് വിളിക്കണ്ട്, പൊയ്ക്കോ അവിടെ പൊയ്ക്കോ. കണ്ണടിക്കാനല്ലേ പറഞ്ഞ, അർഷാദ് വിളിക്കണ്ടേ. അവിടെ പോയി ടി വി ഉണ്ടോ പോയിട്ട്? ഇത് കൊതിയാ, മതിയടാ.